Hi, bigboss season സെവനിലെ നാലാമത്തെ ആഴ്ചയിലെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഏഴ് പേരാണ്. വാശിയേറിയ പോരാട്ടമാണ് അൺഒഫീഷ്യൽ പോളിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മികച്ച രീതിയിലുള്ള വോട്ടുകൾ പല ആൾക്കാർക്കും വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പല ആൾക്കാരും താഴേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആദ്യ ആഴ്ചകളിൽ മികച്ച ഫാൻ ബേസ് ഉണ്ടായിരുന്ന പല താരങ്ങളും ഇപ്പോൾ വളരെ താഴേക്ക് പോയിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത താരങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയണം. ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്ന ഏഴ് പേർ അതാരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദില, അഭിലാഷ്, aryan, ബിന്നി, renusudhi, noora, ഒനിയൽ സാബു. തീർച്ചയായും ഈ ആഴ്ച ഒന്നോ അതിലധികമോ പേർ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഏറ്റവും അധികം വോട്ട് വന്നിരിക്കുന്നത് നൂറയ്ക്ക് തന്നെയാണ്. ഇന്നലെ വരെയും നൂറ തന്നെയാണ് നമ്പർ വൺ. ഇപ്പോഴും നൂറ നമ്പർ വൺ ആയി തുടരുന്നു. തീർച്ചയായും നൂറയ്ക്ക് ഇപ്പോൾ ഫാൻസ് വളരെയധികം കൂടിയിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. അതുപോലെ തന്നെ ആദില, ആദിലയാണ് ഇപ്പോൾ നമ്പർ ടു. അതായത് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ആദ്യം ഒറ്റ കണ്ടസ്റ്റന്റായിരുന്ന ആദില നൂറയ്ക്കാണ് എന്നുള്ളത് എടുത്തു പറയണം. കാരണം അവരെ സ്പ്ലിറ്റ് ചെയ്തപ്പോൾ വോട്ട് അവർക്ക് വളരെ കുറയും എന്നാണ് വിചാരിച്ചത്. ഇവർ രണ്ടുപേരും പുറത്തു പോകും എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. പക്ഷെ അങ്ങനെയല്ല, ആദിലയും നൂറയും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് വരുന്നു. Noora number one, Adila number two. ഒരു കാര്യം കൂടി പറയണം, ഇവർക്ക് വരുന്ന വോട്ടുകൾ ഇവരുടെ മാത്രം വോട്ടുകളല്ല, അനുമോളുടെ, ഷാനവാസിന്റെ, അനീഷിന്റെ എല്ലാ വോട്ടുകൾ ഇവർക്ക് കയറുന്നുണ്ട്. തീർച്ചയായും അനുമോളും ഷാനവാസും എല്ലാം ഈ നോമിനേഷനിൽ ഉണ്ടായിരുന്നു എങ്കിൽ ആദില നൂറയ്ക്ക് ഇത്രയും വോട്ട് കയറില്ല എന്ന് ഉറപ്പാണ്. എന്നിരുന്നാലും ഇപ്പോൾ നമ്പർ വൺ നൂറയാണ്, നമ്പർ ടു ആദില. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനം ബിന്നിയാണ്. ബിന്നിക്ക് വലിയ രീതിയിൽ വോട്ടൊന്നും കയറുന്നില്ല, പക്ഷെ മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ച് ബെറ്ററാണ് എന്ന് മാത്രം. നാലാം സ്ഥാനം അഭിലാഷിനാണ്. അഭിലാഷും bigboss വീട്ടിൽ വലിയ രീതിയിലുള്ള പ്രകടനമൊന്നും കാഴ്ചവെക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയ മുന്നേറ്റം അഭിലാഷിന് കാഴ്ചവെക്കാൻ പറ്റാതാവുന്നത്. രേണുസുധിയാണ് അഞ്ചാം സ്ഥാനത്ത്. renusudhi bigboss വീട്ടിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. പ്രേക്ഷകർക്ക് ആദ്യം ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ renusudhi എല്ലാവരും കൈവിട്ടു എന്നതും ഉറപ്പാണ്. അതായത് വോട്ടിംഗ് കാണുമ്പോൾ മനസ്സിലാവും വളരെ താഴേക്ക് പോയിരിക്കുന്നു renusudhi. ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയും താഴേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. ആറാം സ്ഥാനം ആര്യനെ പിന്തള്ളി ഒനിയൽ സാബു കൈയടക്കിയിരിക്കുന്നു. അതായത് ഇന്നലെ വരെ ഏറ്റവും പുറകിലുണ്ടായിരുന്ന ഒനിയൽ സാബു ഇപ്പോൾ ആര്യനെ പിന്തള്ളി ആറാം സ്ഥാനത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. aryan ഏറ്റവും അവസാന സ്ഥാനത്തിലേക്ക് വീണിരിക്കുന്നു. തീർച്ചയായും ആര്യന്റെ അഹങ്കാരം തന്നെയാണ് ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. ഇപ്പോൾ പ്രേക്ഷകരെ വെറുപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിലാണ് aryan. അതുകൊണ്ട് തന്നെയാണ് aryan ഈ അവസ്ഥയിലായത്. ഇപ്പോൾ ഏറ്റവും പുറകിലാണ് ആര്യന്റെ സ്ഥാനം. അപ്പോൾ അൺഒഫീഷ്യൽ പോൾ റിസൾട്ട് ഇങ്ങനെയാണ്. ഒന്നാം സ്ഥാനം നൂറ, രണ്ടാം സ്ഥാനം ആദില, മൂന്നാം സ്ഥാനം ബിന്നി, നാലാം സ്ഥാനം അഭിലാഷ്, അഞ്ചാം സ്ഥാനം renusudhi, ആറാം സ്ഥാനം ഒനിയൽ സാബു, ഏഴാം സ്ഥാനം aryan. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. വരും ദിവസങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.